ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വികാരിയച്ഛൻ, പ്രിയമുള്ള അച്ഛന്മാരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരങ്ങളെ, യുവജനങ്ങളെ, കുഞ്ഞുമക്കളെ, കിഴക്കിൻ്റെ വെനീസായ ആലപ്പുഴയുടെ മണ്ണിന് കാവൽക്കാരനായിട്ട് ഈ ഇടവകയുടെ കരുതലായി നമ്മുടെ കുടുംബങ്ങളെ കാത്തുപാലിക്കുന്ന മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിൻ്റെ തിരുനാളിൻ്റെ മംഗളങ്ങൾ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും നിങ്ങൾ വ്യാപരിക്കുന്ന മേഖലകളിലെല്ലാം സമൃദ്ധമായിട്ടുണ്ടാകട്ടെ എന്ന് ഞാൻ ഇന്നേ ദിവസം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. ദൈവ ജനത്തിൻ്റെ സംരക്ഷകനും സ്വർഗീയ ഗണങ്ങളുടെ നായകനുമായ വിശുദ്ധ മിഖായേൽ മാലാഖ തൻ്റെ ചിറകിൽ വഹിച്ച് നമ്മെ സ്വർഗീയമായ യാത്രയിൽ സഹായിക്കുവാനായിട്ട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഈ ചരിത്ര പ്രസിദ്ധമായ ദൈവാലയത്തിലേക്ക് എന്നെ ക്ഷണിച്ചതിനും പ്രാർത്ഥന ആശംസകൾ നേർന്നതിനും പ്രിയപ്പെട്ട മുകളിൽ അച്ഛനോട് ഉള്ള ഹൃദ്യമായ നന്ദി, നിങ്ങൾ ഓരോരുത്തരോടുമുള്ള നന്ദി. അച്ഛന്മാരെല്ലാം ഞങ്ങളെല്ലാം ഒരേ കാലഘട്ടത്തിൽ സെമിനാരികളിൽ പഠിച്ചവരാണ്. അപ്പോൾ അതുകൊണ്ട് അവരോടുള്ള എല്ലാം കാണുവാനായിട്ടും സൗഹൃദം പങ്കിടുവാനും പ്രാർത്ഥന ചോദിക്കാനുമൊക്കെയുള്ള ഈ അവസരം എന്നെ സംബന്ധിച്ചിടത്തോളം അമൂല്യമായ നിമിഷങ്ങളാണ്. അച്ഛനെ പറഞ്ഞ നല്ല വാക്കുകൾക്കും ആശംസകൾക്കും എൻ്റെ മാതാപിതാക്കന്മാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ആശംസകളും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഈ തിരുനാൾ ദിനത്തിൽ നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗം കാനാൻകാരിയുടെ അർത്ഥനയുമായി ബന്ധപ്പെട്ട സുവിശേഷ ഭാഗമായിരുന്നു. ഈശോയും ശിഷ്യന്മാരും ആദ്യ പ്രതികരണങ്ങൾ അവൾക്ക് അവളുടെ യാചന നിഷേധിക്കുന്നത് പോലെയായിരുന്നു എന്ന് നമുക്കറിയാം. കാനാൻകാരി വന്ന് കരഞ്ഞ് വിളിച്ചപേക്ഷിക്കുന്നുണ്ട്, കർത്താവേ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ, എൻ്റെ മകളെ പിശാച് ക്രൂരമായി ബാധിച്ചിരിക്കുന്നു. എന്നാൽ ഈശോ അതിനോട് ഒരു പ്രതികരണം നൽകുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല.
ഈശോയുടെ പിന്നീടുള്ള മറുപടി തന്നെ ഏതാണ്ട് നിഷേധാത്മക സ്വരത്തിലാണ്. ഇസ്രായേലിലെ ഭവനത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ്. അതിൻ്റെ അർത്ഥം കാനാൻകാരിക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ല എന്നാണ്. അവൾ വീണ്ടും പ്രണമിച്ച് കൊണ്ട് കർത്താവേയും എന്നെ സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുന്നതായിട്ടാണ് നാം വചനം നമ്മളോട് പറയുന്നത്. ഈശോ വീണ്ടും പറയുന്നു, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല. എന്നാൽ അവളുടെ വിശ്വാസം മകളുടെ സൗഖ്യം നേടുവാൻ കാരണമായി എന്ന സദ്വാർത്തയോടുകൂടിയാണ് ഇന്നത്തെ ഈ സുവിശേഷം അവസാനിക്കുന്നത്. വാസ്തവത്തിൽ ഈശോ കാനാൻകാരിയുടെ അഭ്യർത്ഥന നിഷേധിക്കുകയല്ല, അവളുടെ വിശ്വാസത്തിൻ്റെ ആഴവും പരപ്പും ശ്ലീഹന്മാർക്ക് കൂടി മനസ്സിലാക്കുവാൻ ഇടയാക്കത്തക്കം ഇടപെടുകയാണ് എന്നാണ് സഭാപിതാക്കന്മാർ ഈ വചനഭാഗത്തെപ്പറ്റി പറയുക. സഭാപിതാവായ അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറിൽ പറയുന്നു, ഈശോ അവളെ നിശബ്ദത കൊണ്ടും നിഷേധം കൊണ്ടും നിന്ദ കൊണ്ടും പരീക്ഷിച്ചു. എന്നാൽ അവളുടെ വിശ്വാസം ക്ഷയിച്ചില്ല. അവൾ വിശ്വാസത്തിൽ വീഴാതെ വന്നതിനാൽ അവൾ ആഗ്രഹിച്ചത് അവൾക്ക് ലഭിച്ചു. വിശ്വാസത്തിൽ സ്ഥൈര്യത്തോടെ നിലനിൽക്കുന്ന ഒരാത്മാവ് എങ്ങനെയാണ് ദൈവികമായ മഹത്വത്തിൻ്റെ കിരീടം നേടുന്നത് എന്നാണ് കാനാൻ സ്ത്രീ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ സുവിശേഷ ഭാഗം കാനാൻകാരി സ്ത്രീക്ക് ഈശോയിലുള്ള വിശ്വാസം മാത്രമല്ല, അവൾക്ക് തൻ്റെ മക്കളോടുള്ള അദമ്യമായ സ്നേഹവും വെളിവാക്കുന്നുണ്ട്. അവൾ കരയുന്നതും അപേക്ഷിക്കുന്നതും നിന്ദനം സഹിക്കുന്നതും നിലവിളിക്കുന്നതും തനിക്ക് വേണ്ടിയല്ല, തൻ്റെ മകൾക്ക് വേണ്ടിയാണ്. മാതാപിതാക്കന്മാർക്ക്, പ്രത്യേകിച്ച് അമ്മമാർക്ക് മക്കളോടുള്ള ആ വാത്സല്യം ചരിത്രത്തിലുടനീളം പ്രഘോഷിക്കാറുണ്ട്. ആ അമ്മയുടെ മാതൃത്വത്തിൻ്റെ തികഞ്ഞ സ്നേഹത്തിൻ്റെ വലിയ ഒരു മാതൃകയായിട്ട് കാനാൻകാരി സ്ത്രീ ഇന്ന് സുവിശേഷത്തിൻ്റെ താളുകളിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. അമ്മയുടെ സ്നേഹത്തിൻ്റെ ആഴം അളക്കാൻ ആവാത്തതിനാലാണ് ദൈവസ്നേഹത്തെ ഓട് ഉപമിക്കുവാൻ വേണ്ടി അമ്മയുടെ സ്നേഹത്തെ ബൈബിൾ കടമെടുക്കുന്നത്. വചനം പറയുന്നുണ്ട്, മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന്. അപ്പം ദൈവത്തിൻ്റെ സ്നേഹത്തെ ഈ തിരുനാൾ ദിവസം നമുക്ക് നന്ദിയോടെ അനുസ്മരിക്കാം. ഈ ഇടവകയുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലും ദൈവം ഇതുവരെ നമുക്ക് നൽകിയിരിക്കുന്ന ഒരു പറ്റമ്മയേക്കാൾ നമ്മളുടെ ജീവിതത്തിൽ നൽകിയിരിക്കുന്ന ദൈവസ്നേഹത്തിൻ്റെയും കൃപയുടെയും അനുഗ്രഹങ്ങളുടെയും ആ കഥ നമുക്ക് ഇന്ന് നന്ദിപൂർവ്വം നമുക്ക് പ്രത്യേകമായിട്ട് ഓർമ്മിക്കാം. നമുക്ക് അറിയാവുന്നതുപോലെ തൻ്റെ മകളെ പിശാച് ബാധയിൽ നിന്ന് രക്ഷിക്കുവാനാണ് ഈശോയുടെ അടുക്കൽ കാനാൻ സ്ത്രീ എത്തുന്നത്. പിശാചുകളുടെ ആക്രമണങ്ങളിൽ നമ്മുടെ ആത്മാക്കൾ കാത്തു സൂക്ഷിക്കുവാൻ നമുക്ക് വേണ്ടി പടപൊരുന്നത് സ്വർഗീയ സൈന്യമാണ് എന്നുള്ള ആ കാര്യം കൂടി തിന്മയിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി കാനാൻകാരി സ്ത്രീ തൻ്റെ ആ പിശാച് ബാധയായ മകളെയാണ്. അപ്പം നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇപ്രകാരം തിന്മയിൽ നിന്ന് നമുക്ക് വേണ്ടി പോരാടുവാനായിട്ട് സ്വർഗത്തിലെ മാലാഖമാരുണ്ട് എന്നുള്ള സത്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഈ സ്വർഗീയ വ്യൂഹത്തിൻ്റെ തലവനാണ് മിഖായേൽ മാലാഖ എന്ന് നമുക്ക് അറിയാം. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ താളുകളിൽ മാലാഖമാരുടെ പ്രവർത്തനങ്ങളെപ്പറ്റി ഒരു പ്രാഥമിക ധാരണ നമുക്ക് ലഭിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നാം വായിക്കുന്നു, ഈ ചെറിയവരിൽ ഒരുവനെയും നിന്ദിക്കാതിരിക്കുവാനായിട്ട് സൂക്ഷിച്ചുകൊള്ളുക. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് വചനം പറയുന്നത്. എല്ലാ മനുഷ്യർക്കും ഒരു സ്വർഗീയ ദൂതനുണ്ടെന്ന് ഈ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഇട ദിവസങ്ങളിൽ നാം ചൊല്ലുന്ന പ്രാർത്ഥനകളിൽ ഇപ്രകാരം പ്രത്യേകിച്ച് സങ്കീർത്തനങ്ങളിലൂടെ നമ്മൾ ഈ ഒരു സത്യത്തെ ഓർമ്മിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കുവാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിന്മേൽ തട്ടാതിരിക്കുവാൻ അവൾ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. നമ്മുടെ മാലാഖമാർ എത്രത്തോളം നമ്മളെ സംരക്ഷിക്കുന്നുവെന്ന് തിരുവചനം സാക്ഷ്യം നൽകുന്നു. ഈ സങ്കീർത്തനം വ്യാഖ്യാനിക്കുമ്പോൾ സഭാപിതാവായിട്ടുള്ള വിശുദ്ധ ജെറോം പറയുന്നത് ഇപ്രകാരമാണ്: നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാവ് അമൂല്യമായതിനാൽ ജനനം മുതൽ തന്നെ നമ്മെ കാത്തുപരിപാലിക്കുവാൻ വേണ്ടി നമുക്കായി ഒരു മാലാഖ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് MARPAPPA പിതാവിനെ കുറിച്ച് പ്രിയപ്പെട്ട അച്ഛൻ ഇവിടെ പറയുകയുണ്ടായി. പിതാവ് സ്വർഗീയ യാത്രയ്ക്ക് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ ഈ നാട്ടിലെത്തുന്നത്. നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ തികച്ചും അപ്രതീക്ഷിതമായ രീതിയിൽ ഫ്രാൻസിസ് MARPAPPA ഒക്ടോബർ 6-ാം തീയതി തികച്ചും വിസ്മയകരമായ രീതിയിൽ പുതിയ കർദിനാൾമാരെ പ്രഖ്യാപിച്ചപ്പോൾ അതിലേറ്റവും അവസാനമായിട്ട് എൻ്റെ പേര് ഉണ്ടായിരുന്നു നിങ്ങൾക്കറിയാം. പിതാവിനോടൊപ്പം ഏതാണ്ട് 19 രാജ്യങ്ങളിൽ അന്താരാഷ്ട്ര യാത്രകളിൽ അനുഗമിക്കുവാൻ വേണ്ടി ഉള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. ഈ നിസാരനായി ഞാൻ വന്നപ്പോൾ ഇത്രയും പേര് കൂടിയെങ്കിൽ പിതാവ് എൻ്റെ അന്താരാഷ്ട്ര യാത്രയിൽ ഓടിക്കൂടുന്ന ജനഗണങ്ങൾ ചില ചില അവസരങ്ങളിൽ 15 ലക്ഷത്തിലധികം ആളുകൾ വന്നു ചേർന്ന വിശുദ്ധ കുർബാനകളുടെ എല്ലാ ഒരുക്കങ്ങളും നടത്തിയത് ഞാനിപ്പോൾ ഓർമ്മിക്കുകയാണ്. പിതാവ് ഈ യാത്രകളെല്ലാം നടത്തുമ്പോൾ ഈ വലിയ ജനക്കൂട്ടത്തെയല്ല, ജനക്കൂട്ടത്തിൽ നിൽക്കുന്ന ഏറ്റവും എളിയവരെ കാണുന്ന ഒരു ശൈലി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ശൈലിയായിരുന്നു. ഒരുപക്ഷേ ആ കണ്ണുകൾ തന്നെയാണ് എന്നെയും ഈ ഒരു നിയോഗത്തിന് പിതാവ് തിരഞ്ഞെടുത്തതെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. പിതാവ് ഒരു അവസരത്തിൽ പറഞ്ഞു, കാവൽ മാലാഖമാരുടെ തിരുനാളിൽ നമ്മെ വഴിതെറ്റാതിരിക്കുവാൻ വേണ്ടി മാലാഖമാർ നമ്മെ സഹായിക്കുന്നു, അവരെ ശ്രവിക്കണം, അവരുടെ വാക്കുകൾ അവഗണിക്കരുത് എന്ന്. നമ്മുടെ മനസാക്ഷിയുടെ സ്വരം നന്നായിട്ട് ദൈവത്തിൽ വിശ്വസിക്കുന്ന, ദൈവത്തിൽ ആശ്രയമർപ്പിക്കുന്ന ആ മനസാക്ഷിയുടെ സ്വരം ശ്രവിച്ചുകൊണ്ട് തിന്മ ചെയ്യാതിരിക്കുവാനും നമ്മുടെ കാവൽ മാലാഖമാരോട് ചേർന്ന് എപ്പോഴും നന്മയുടെ പ്രവർത്തകരായി മാറുവാനും പരിശുദ്ധ പിതാവ് പ്രേരിപ്പിച്ചത് നമുക്ക് നന്ദിയോടെ ഓർമ്മിക്കാം. നമ്മുടെ ദൗത്യവും അതുതന്നെയാണ്. നാം ഓരോരുത്തരും മിഖായേൽ മാലാഖയെ പോലെ, മറ്റ് മാലാഖ വ്യൂഹ അംഗങ്ങളെ പോലെ ദൈവത്തിൻ്റെ ആ സന്ദേശം പരത്തുകയും അതുപോലെ തന്നെ ദൈവിക ഹിതം നിറവേറ്റുകയും ചെയ്യുന്നവരായിട്ട് മാറുമ്പോഴാണ് ഈ തിരുനാൾ അർത്ഥവത്തായിട്ട് മാറുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒപ്പമുള്ള അവസാന യാത്രകളിലൊന്ന് Indonesia, East Timor, Papua New Guinea, Singapore തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള യാത്രയായിരുന്നു. ഈ ഒരു യാത്രയുടെ അവസരത്തിൽ പിതാവ് സാധാരണഗതിയിൽ ഓരോ യാത്രയിലും MARPAPPA നിഷ്കർഷിക്കുമായിരുന്നു, ഏതെങ്കിലും ഒരു അനാഥാലയത്തിലോ വൃദ്ധമന്ദിരത്തിലോ പിതാവിന് അല്ലെങ്കിൽ രോഗികളായിട്ടുള്ളവരെ പിതാവ് സന്ദർശിക്കുക പിതാവിൻ്റെ നിഷ്ഠയുടെ ഭാഗമായിരുന്നു. അങ്ങനെ ഈ അവസരത്തിൽ ഈസ്റ്റ് തിമോറിൽ ഒരു അനാഥാലയത്തിൽ സന്ദർശിച്ച അവസരത്തിൽ ജന്മന രണ്ട് കരങ്ങളുമില്ലാത്ത ആൽദോ എന്ന് പറയുന്ന 8 വയസ്സുകാരനെ ഫ്രാൻസിസ് MARPAPPA കാണുവാനിടയായി. പ്രത്യേകമായ രീതിയിൽ രണ്ട് കരങ്ങളും ഇല്ലാതിരുന്നതുകൊണ്ട് ആ മകൻ കഴുത്തിൽ പൂച്ചെണ്ടുമായിട്ടാണ് പരിശുദ്ധ പിതാവിനെ സ്വീകരിക്കുന്നത്. അവൻ്റെ കഥയെന്ന് പറയുന്നത്, ജന്മന കരങ്ങളില്ലായിരുന്നത് കൊണ്ട് തന്നെ അവൻ്റെ അമ്മ ഒരു മഠത്തിൻ്റെ മുമ്പിൽ അവനെ ഉപേക്ഷിച്ചു പോയി. പിന്നീട് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ പരിരക്ഷണത്തിലാണ് അവനെ വളരുന്നത്. അപ്പോൾ ഈ മകൻ പരിശുദ്ധ പിതാവിനെ സ്വീകരിച്ച അവസരത്തിൽ തന്നെ പിതാവ് ഈ മകൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥാവിശേഷത്തെ അന്വേഷിക്കുകയും ഓരോ യാത്രയിലും ഞങ്ങൾ യാത്ര ഒരുക്കുമ്പോൾ പിതാവിൻ്റെ അടുത്ത് തന്നെ പിതാവിനെ മെഡിക്കൽ സഹായം ആവശ്യമുള്ള ഒരു മെഡിക്കൽ ടീം ഉണ്ടാവും. എന്തെങ്കിലും ആരോഗ്യകരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡോക്ടറും നഴ്സുമാരും ഒക്കെ അടങ്ങുന്ന സംഘം. ഉടനെ തന്നെ പിതാവ് അവരെ അടുത്ത് വിളിച്ച് ചോദിച്ചു, ഇങ്ങനെയുള്ള ഒരു മകന് എപ്രകാരം ഇന്നത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് കരങ്ങൾ വെച്ചു കൊടുക്കുവാനായിട്ട് സാധിക്കുമെന്ന്. പിതാവിൻ്റെ വ്യഗ്രത എപ്രകാരം തനിക്കൊരു മാലാഖയായിട്ട് മാറുവാൻ സാധിക്കും ആ മകന്. നമ്മുടെ ഈ തിരുനാൾ ദിനം നമ്മൾ വിചിന്തനം ചെയ്യേണ്ടത് എങ്ങനെയാണ് നമ്മൾ വ്യാപരിക്കുന്ന മേഖല, എൻ്റെ കുടുംബത്തിൽ, ഞാൻ ജോലി ചെയ്യുന്ന മേഖലയിൽ, ഞാൻ വ്യാപരിക്കുന്ന മേഖലകളിൽ എപ്രകാരമാണ് എനിക്ക് ഒരു മാലാഖയായിട്ട് മാറുവാൻ സാധിക്കുക. മറ്റുള്ളവരുടെ വേദനകളിൽ, നൊമ്പരങ്ങളിൽ ആത്മാർത്ഥമായി പങ്കെടുത്തുകൊണ്ട് നന്മയുടെ ഒരു സന്ദേശവാഹകനും വാഹകയുമാകുവാൻ, മറ്റുള്ളവർക്ക് നന്മയുടെയും കരുണയുടെയും ഒരു പ്രതിനിധിയായിട്ട് മാറുവാൻ ഇന്ന് ഞാൻ ജീവിക്കുന്ന സാഹചര്യത്തെ എപ്രകാരം സാധിക്കുമെന്ന് പരിശുദ്ധ പിതാവിൻ്റെ ഈ മാതൃക നമ്മളെ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുകയാണ്. സ്നേഹത്തിലും ഐക്യത്തിലും സമാധാനത്തിലുമൊക്കെ കുടുംബം മുന്നോട്ട് പോകുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുമ്പോൾ നമ്മൾ മാലാഖമാരായിട്ട് മാറുകയാണ്. അതിനുവേണ്ടിയുള്ള അനുഗ്രഹം നമുക്ക് ഇന്നത്തെ ദിവസം മിഖായേൽ മാലാഖയുടെ മാധ്യസ്ഥം വഴിയായിട്ട് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. ഞാൻ നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന ആ ഒരു പ്രക്രിയയുടെയും ഭാഗമാകുവാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തീരുമാനം എത്രമാത്രം കൃത്യമായിരുന്നുവെന്ന് പലപ്പോഴും നമ്മൾ അത്ഭുതത്തോടെയാണ് ചിന്തിക്കുക. പിതാവ് അവസാനമായിട്ട് തീരുമാനിച്ച കർദിനാൾമാരിൽ എണ്ണപ്പെടുകയും അതിനുശേഷം ഏതാനും മാസങ്ങൾക്കുള്ളിൽ പിതാവ് സ്വർഗീയ യാത്ര നടത്തുകയും ചെയ്യുമ്പോൾ എപ്രകാരമാണ് നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായിട്ട് ഉള്ള ദൈവഹിതം സംഭവിക്കുന്നതെന്ന് അത്ഭുതത്തോടെ മാത്രമേ നമുക്ക് വീക്ഷിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികളും പല ദുഃഖങ്ങളും പല ആകുലതകളൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ദൈവത്തോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ആ ഓരോ പ്രതിസന്ധികളും നമ്മളെ ക്ഷണിക്കുന്നത്. ഈ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുവാനായിട്ട് VATICAN ഇൻ്റെ സിസ്റ്റൈൻ ചാപ്പലിൽ പുതിയ കർദിനാൾമാർ കൂടിയ അവസരത്തിൽ 108ഓളം കർദിനാൾമാർ, ഈ 135 പേരിൽ 108ഓളം കർദിനാൾമാർ ഫ്രാൻസിസ് MARPAPPA തിരഞ്ഞെടുത്ത കർദിനാൾമാരായിരുന്നു. പരസ്പരം അധികം പരിചയമില്ലാത്തവർ. സഭയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം പ്രാർത്ഥനാപൂർവം എടുക്കേണ്ട ആളുകൾ, പരസ്പരം അധികം പരിചയമൊന്നുമില്ല. പ്രാർത്ഥിച്ചൊരുങ്ങി അന്ത്യവിധിയുടെ ചിത്രത്തിന് കീഴിൽ നിന്നുകൊണ്ട് ദൈവത്തെ സാക്ഷിയാക്കി പ്രാർത്ഥനാപൂർവം മാനുഷികമായ വിലയിരുത്തലുകൾ മാറ്റിവെച്ചിട്ട് തിരുസഭയുടെ നന്മയ്ക്ക് വേണ്ടി ഉള്ള വോട്ടെടുപ്പായിരുന്നു അത്. നമ്മുടെ സഭയിൽ പല അവസരങ്ങളിലും സഭ തകർന്നു പോകുമെന്നും സഭ മാനുഷികമായിട്ടുള്ള ശക്തികൾക്ക് കീഴ്പ്പെട്ട് ആ ഇരുണ്ട പാതയിൽ തകർന്നു വീഴുമെന്നൊക്കെ ചിന്തിച്ച കാലഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കൂട്ടായ്മയിലും കർദിനാൾമാരെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടിയുള്ള പ്രാരംഭ ആ കൂട്ടായ്മകളിലൊക്കെ നയിക്കുന്നത് 93 വയസ്സോളം പ്രായമുള്ള കർദിനാൾമാരും വാർദ്ധക്യത്തിലെത്തിയവരുമൊക്കെയാണ് മാർപ്പാപ്പയുടെ അഭാവത്തിൽ സഭയുടെ പ്രധാന തീരുമാനങ്ങളിൽ പങ്കാളികളാകുന്നത്. ഒരുപക്ഷേ സഭയുടെ ബലഹീന വശവും അതേസമയം തന്നെ സഭയുടെ ശക്തിയും, പരിശുദ്ധാത്മാവാണ് സഭയുടെ ശക്തി എന്നുള്ള ബോധ്യവും നമുക്ക് ലഭിക്കുന്ന വലിയ ഒരു അവസരമായിരുന്നു. അതുകൊണ്ട് ശുഭപ്രതീക്ഷയോടുകൂടി സന്തോഷത്തോടുകൂടി നമ്മുടെ ജീവിത മേഖലകളിൽ മിഖായേൽ മാലാഖയെ പോലെ തിന്മയ്ക്കെതിരെ പൊരുതിക്കൊണ്ട് നന്മയുടെ പ്രവാചകരായി, നന്മയുടെ മാലാഖമാരായി, നന്മയുടെ സന്ദേശവാഹകരായി മാറുമ്പോൾ നമ്മുടെ ജീവിതം ദൈവകരങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ സുരക്ഷിതമാണ് എന്ന് നമുക്ക് പരിപൂർണമായിട്ട് വിശ്വസിക്കാം.
ഇന്ന് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇപ്രകാരം ാണ്. അതോടൊപ്പം തന്നെ അഭിനന്ദനങ്ങളും. ഈ ദൈവാലയം വളരെയേറെ പ്രസിദ്ധമാണ്. അതിന് ഇവിടുത്തെ ഈ സിമൻറ്റും മണ്ണും തടിയും ഉള്ള ഈ ഒരു ദൈവാലയത്തിൻ്റെ മഹിമയല്ലത്, ഇവിടെയുള്ള ജീവിക്കുന്ന സാക്ഷ്യമാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിത സാക്ഷ്യമാണ്. ധാരാളം ദൈവവിളികൾ ഈ ഇടവകയിൽ നിന്നുണ്ട്. ഇനിയും കൂടുതൽ ദൈവവിളികൾ നമുക്ക് ആവശ്യമാണ് മിശിഹായ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടി. അതുകൊണ്ട് ഈ തിരുനാൾ നമ്മുടെ ജീവിതത്തെ കൂടുതൽ വിലയിരുത്തുവാനും കൂടുതൽ ചൈതന്യത്തോടുകൂടി പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചുകൊണ്ട് കൂടുതൽ ധൈര്യത്തോടും സന്തോഷത്തോടുകൂടി സാക്ഷ്യം കൊടുക്കുവാനായിട്ടുള്ള അവസരമാവട്ടെ. നമ്മൾ ജൂബിലി വർഷത്തിൽ കൂടിയാണ്. ഫ്രാൻസിസ് MARPAPPA തൻ്റെ അന്ത്യമായിട്ട് കുറിച്ച വാക്കുകളിൽ തൻ്റെ അഭിലാഷം, അന്ത്യാഭിലാഷത്തിൽ കുറിച്ചത് എൻ്റെ ജീവിതത്തിൻ്റെ ശിഷ്ടകാലത്തുള്ള വേദനകളും അത് എനിക്ക് അനുഭവിക്കേണ്ടി വരുന്ന സഹനങ്ങളുമൊക്കെ മനുഷ്യരുടെ നന്മയ്ക്ക്, പ്രത്യേകിച്ച് ലോകസമാധാനത്തിന്, മനുഷ്യ സാഹോദര്യത്തിന് വേണ്ടി ഞാൻ അർപ്പിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് പിതാവ് യാത്രയാകുന്നത്. പിതാവ് പറഞ്ഞു, എപ്പോഴും പ്രത്യാശ നൽകുന്നവരായിട്ട് മാറുക. ബുദ്ധിമുട്ടുള്ള അവസരങ്ങളിലും നന്മ വിജയിക്കില്ലെന്ന് തോന്നുന്ന പ്രതീതി ഉള്ള അവസരങ്ങളിൽ പോലും തിന്മയാണ് വിജയിക്കുന്നത് എന്ന പ്രതീതി നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴും ഒരിക്കലും ദൈവത്തിലുള്ള പ്രത്യാശ കൈവിടാതെ പ്രത്യാശയുടെ മാലാഖമാരായിട്ട് മാറുവാനായിട്ടാണ് ഫ്രാൻസിസ് MARPAPPA നമ്മളെ ആഹ്വാനം ചെയ്തുകൊണ്ട് കടന്നുപോയത്. പിതാവിൻ്റെയും ആ നന്മയുടെ സ്നേഹത്തിൻ്റെയും ഒക്കെ ഓർമ്മകൾ ആചരിച്ചുകൊണ്ട് ഈ തിരുനാൾ നമുക്ക് അർത്ഥവത്താക്കാം. നമ്മൾ വ്യാപരിക്കുന്ന മേഖലകളിലെല്ലാം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധരുടെയുമൊക്കെ മാധ്യസ്ഥം വഴിയായിട്ട് നന്മയുടെയും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും മാലാഖമാരായി തീരുവാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.